പൂയംകുട്ടിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച മണികണ്ഠൻചാൽ സ്വദേശി ബിജു കണ്ണീരോർമ്മയായി. പൂയംകുട്ടി സെന്റ് ജോർജ് പള്ളിയിലായിരുന്നു സംസ്കാരം. ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ അനേകം പേർ അന്തിമോപചാരമർപ്പിച്ചു. കാണാതായതിന്റെ ആറാം ദിവസമാണ് ബിജുവിന്റെ മൃതദേഹം പുഴയിൽ പൊങ്ങിയത്.
അവസാനമായി ഒരു വട്ടം കൂടി സ്വന്തം വീട്ടിലെത്താതെയാണ് പൂയംകുട്ടി വർക്കൂട്ടുമാവിള ബിജുവിന്റെ മടക്കം. മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ ശേഷം പൂയംകുട്ടി സെന്റ് ജോർജ് പള്ളിയിലേക്കാണ് എത്തിച്ചത്. മൃതദേഹത്തിന്റെ അവസ്ഥ കണക്കിലെടുത്ത് പരമാവധി വേഗത്തിൽ സംസ്കാരം നടത്തേണ്ടി വന്നതിനാൽ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ലെന്ന തീരുമാനമെടുക്കുകയായിരുന്നു. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും പുറമെ ജനപ്രതിനിധികളുൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ ബിജുവിന് അന്തിമോപചാരമർപ്പിച്ചു. ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് ബസ് ജീവനക്കാരനായ ബിജു ഒഴുക്കിൽപ്പെട്ടത്. ആറാം ദിവസം മൃതദേഹം കണ്ടെടുത്തു. ബ്ലാവനയ്ക്ക് സമീപത്ത് പുഴയിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അഴുകി തുടങ്ങിയിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മൃതദേഹം കരക്കെടുക്കുകയും കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പോലീസ് സർജനാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. കനത്ത മഴയെ തുടർന്ന് വെള്ളത്തിൽ മുങ്ങിയിരുന്ന മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു നീങ്ങുന്നതിനിടെ ബിജു കുത്തൊഴുക്കിൽപ്പെടുകയായിരുന്നു. വൈകാതെ ഫയർഫോഴ്സ് തെരച്ചിൽ ആരംഭിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ NDRFും നേവിയും പരിശോധനയിൽ പങ്കുചേർന്നു. പ്രതികൂല കാലാവസ്ഥയും ഉയർന്ന ജലനിരപ്പും ശക്തമായ ഒഴുക്കുമൂലം പുഴയുടെ അടിത്തട്ടിൽ മുങ്ങി തെരച്ചിൽ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. പുഴ കടന്നുപോകുന്ന ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലേക്കും തെരച്ചിൽ വ്യാപിപ്പിച്ചതിന് പിന്നാലെയാണ് മൃതദേഹം കണ്ടെടുത്തത്. ചപ്പാത്തിന് 1 കിലോമീറ്ററോളം താഴെയായാണ് മൃതദേഹം പൊങ്ങിയത്. ബിജുവിനെ കണ്ടെത്താൻ സാധ്യമായ എല്ലാ ശ്രമവും നടത്തിയിരുന്നതായി ആന്റണി ജോൺ MLA പറഞ്ഞു.
അപ്പോൾ ബിജുവിൻ്റെ അപകട വിവരം അറിഞ്ഞ സമയം മുതൽ വലിയ സഹകരണമാണ് എല്ലാ മേഖലയിൽ നിന്നും ബിജുവിനെ കണ്ടെത്താൻ വേണ്ടി ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രദേശത്തെ നാട്ടുകാർ ആ സമയം മുതൽ ഇന്ന് രാവിലെ വരെ ബിജുവിൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ ആ തെരച്ചിലിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം, NDRF, നേവിയുടെ സംഘം, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ, പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും, കോതമംഗലം തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം പൂർണ്ണമായിട്ട് ആ പ്രദേശത്ത് ഞങ്ങളോടൊപ്പം ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എല്ലാവരും വളരെ സജീവമായി ഈ ബിജുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനത്തോട് സഹകരിച്ചിട്ടുണ്ട്. നന്നായി തന്നെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ തന്നെയാണ് ഓരോ രാത്രി പകൽ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയ്ക്കകത്തും വ്യാപകമായി തെരച്ചിൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്.
അമ്മ മേരി, ഭാര്യ സിൽവി, മക്കളായ ബിബിൻ, ബിബിന എന്നിവരടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായിരുന്നു ബിജു. ബിജുവിന്റെ തൊഴിലല്ലാതെ മറ്റു വരുമാന മാർഗമുണ്ടായിരുന്നില്ല. ഈ കുടുംബത്തെ സഹായിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്ന് നാട്ടുകാർ MPയോടും MLAയോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. GTV News, Kuttampuzha.